സുഭാഷേട്ടാ, സുഭാഷേട്ടാ, എന്റെ സുഭാഷേട്ടാ.
ആരാ?
ഞാൻ അനീഷ്, ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ടിയുടെ മെമ്പറാ.
ഏതാ? ഏത് ഫിഫ്റ്റി ഫിഫ്റ്റി?
കിട്ടിയ കിട്ടി, പോയ പോയി.
അതിന് ഞാനെന്ത് വേണം? താനെന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ?
എന്റെ ചേട്ടാ, ചേട്ടനെ കാണാൻ ആരെങ്കിലും വന്നേക്കണെന്നറിയോ?
അയ്യോ, ഞായറാഴ്ച ഉണ്ടാച്ചു ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞേക്ക്.
ഏ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ പൊന്നേട്ടാ, ഞായറാഴ്ച മാച്ചും തിങ്കളാഴ്ച മാച്ചും ഒന്നുമല്ല, ഞങ്ങളുടെ ബാബു സാറ്.
ഏത് ബാബു?
ബാബു സാറ് ഈ എലക്ഷൻ കഴിഞ്ഞ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാണ് ഞങ്ങളുടെ ബാബു സാറ്. സാറ് വരുമ്പോ എത്രയായിട്ട് നിക്കണം. ചേട്ടൻ ഇങ്ങോട്ട് വന്നേ, ഇതാ പിള്ളേരെ വിളിച്ചോ. വാ ചേട്ടാ, കണ്ടോ ഞങ്ങളുടെ ബാബു സാറിനെ?
നമസ്കാരം.
ബാബു സാറേ രക്ഷിക്കണേ.
എന്താ സുഭാഷെ കാലിൽ വീണോ? ഞാൻ നിങ്ങളെ പോലെ മനുഷ്യനാണ്.
അല്ല, ഞാൻ ഇവ
ദേ സാറേ മോള്, ദേ മോള്.
അയ്യോ, അവള് കുളിച്ചിട്ടില്ല. അവളുടെ മേത്ത് ആകെ അഴുക്കായിരിക്കും. വാ മോളെ.
ഏയ്, അതെന്താ സുഭാഷ്, ഞാനും നിങ്ങളുടെ വീട്ടിലൊരു അംഗമല്ലേ?
ശ്ശോ, സാറിന് ഒന്നൊരു കുഴപ്പമുള്ള ആളല്ല. നമ്മൾ ഈ കാണുമ്പോൾ ഞങ്ങളുടെ ബാബു സാറ്. സാറിന് ഇന്ത്യയിൽ മാത്രമല്ല അമേരിക്കയിൽ ഒരു പരിപാടാ.
അനീഷേ, കിറ്റ് കൊടുക്ക്. കണ്ടല്ലോ നമ്മുടെ ചിഹ്നം മുള്ളൻചക്കയാണ്. അവിടെ ചെല്ലുമ്പോ അതീ തന്നെ കുത്തണം.
അപ്പൊ മുള്ളുള്ളൂല്ലേ?
സാറേ, ഒരബദ്ധം പറ്റിയിട്ടുണ്ട്.
ഉം.
ഇവൻ മറ്റേ പാർട്ടിക്കാരനാ.
ഛെ. അനീഷേ, കിറ്റ് എടുത്തോ. അപ്പിട്ടിട്ട് കഴിയില്ലെന്നുള്ളു.